വാരണാസി കാശി വിശ്വനാഥൻ്റെ ദർശനത്തിന് ശേഷം ഞങ്ങളിന്ന് പിന്നെ പുലർച്ചെ ഞങ്ങളിവിടെ നിന്ന് പോവുകയാണ്, ഡൽഹിയിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് ഞങ്ങൾ പുലർച്ചെ ഇതിനു വേണ്ടിയിട്ട് ഇവിടുന്ന് പുറപ്പെടേണ്ടിയിട്ട്, കാരണം തിരക്ക് കൂടുന്ന സമയം ആകുന്നതിന് മുമ്പ് നമുക്ക് നമ്മളെ ബാഗൊക്കെ നമുക്ക് അങ്ങ് എത്തിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് പുലർച്ചെ എല്ലാവരും എണീറ്റ് എന്നിട്ട് ഞങ്ങളെ മുമ്പിൽ, അതായത് ലോഡ്ജിൻ്റെ പേര് ജടാധാരി എന്ന് പറഞ്ഞ ലോഡ്ജായിരുന്നു. അപ്പോൾ ലോഡ്ജിൻ്റെ ആ അതിൻ്റെ മുന്നിൽ തന്നെ ഒരമ്മയും മകനുമായിരുന്നു ആദ്യം ചായ പിന്നെ വിറ്റിരുന്നത്. പിന്നെ ആ അമ്മ പോയി, പിന്നെ അതിനുശേഷം മകൻ വന്നു. മകനും അച്ഛനും കൂടി അവിടുന്ന് ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കുന്നത് വളരെ ദൂരത്തു നിന്ന് നോക്കിയിനി. കാരണം ഞാൻ ആദ്യം ഒരു ചായ കുടിച്ചപ്പോൾ തന്നെ നല്ല ടേസ്റ്റായിരുന്നു, ഹോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അവരാദ്യം പാല് ചൂടാക്കി അതിൽ പഞ്ചസാര ഇട്ടു, പിന്നെ ഇഞ്ചി തോല് കളഞ്ഞു ചതുക്കി അതിലിട്ടു. അതിന് ശേഷം കാപ്പി ചായപ്പൊടി ചായപ്പൊടി ഇട്ടിട്ട് തന്നത് വളരെ ടേസ്റ്റായിട്ടുള്ള ചായയായിരുന്നു. മകൻ അടുത്ത് സെവൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു എന്ന് മോൻ പറഞ്ഞു. പിന്നെ സ്കൂള് അടച്ചിട്ടാണ് സ്കൂള് അടച്ചിട്ടുണ്ട് പിന്നെ എന്നും പറഞ്ഞു. പിന്നെ തുറന്നു എന്നോ അടച്ചു എന്തോ പറഞ്ഞു. ഇന്ന് ഇന്ന് പോകുന്നില്ല, പോകണം എന്നൊക്കെ പറഞ്ഞു. ഒമ്പത് മണി ആയിട്ടില്ല, സമയം സെവൻ തേർട്ടി ആയിട്ടുള്ളൂ നമ്മളിപ്പോൾ. അപ്പോൾ സെവൻ തേർട്ടി ഒക്കെ ആകുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഗാലി എന്ന് പറയും, അതായത് രണ്ട് കെട്ടിടത്തിൻ്റെ നടുക്കിങ്ങനെ നമ്മൾ നടന്നു പോകുന്ന. അപ്പോൾ അവിടുന്ന് ചായ കുടിച്ച് അവിടുന്ന് പത്തും ഇരുപതും ചായ കുടിച്ചവരൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ടെന്ന് അവർ പിന്നീട് ഞങ്ങളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ, ഇഞ്ചി നല്ലവണ്ണം ചതുക്കി, പിന്നെ പാലവിടെ നിന്ന് ഇങ്ങനെ തിളക്കുന്നുണ്ട്. അവിടെ ഒരു ബെഞ്ചുണ്ട്, ആ ബെഞ്ചിൽ കുറച്ച് പേര് ഇരുന്നിട്ടുണ്ട്. പുരാതനമായ കെട്ടിടം, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇത്. അതാ വെച്ച് കഴിഞ്ഞാൽ കാലപ്പഴക്കം, കുറേ വർഷങ്ങളുടെ പഴക്കം ചിലപ്പോൾ ആ കെട്ടിടങ്ങൾക്കൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ ആ നേരെ ഓപ്പോസിറ്റും ഒരാൾ ചായ ചായ വെക്കുന്നുണ്ട്. അയാളുടെ അതേ ടേസ്റ്റ് തന്നെ, അയാളും ഇഞ്ചിയൊക്കെ ചതുക്കിയിടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ഇവിടുന്ന് കാശി വിശ്വനാഥൻ്റെ ദർശനം ഇന്നലെ രാവിലെയായിരുന്നു നമ്മൾ എത്തിയിരുന്നത്. പിന്നെ അവിടെ ഞങ്ങൾ ഭക്ഷണവും ദർശനമൊക്കെ കഴിഞ്ഞ് രാത്രി അവിടെ ഗംഗാ ആരതി കഴിഞ്ഞു. ഗംഗ സന്ദർശിച്ചു, ഗംഗാ ആരതി കഴിഞ്ഞു. എന്നിട്ട് രാത്രി അവിടുന്ന് നമ്മൾ രാവിലെ ആറു മണി തന്നെയായിരുന്നു, ആറു മണിക്ക് തന്നെയാണ് നമ്മൾ അവിടുന്ന് പുറപ്പെടുന്നത്. പക്ഷെ അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞെട്ടിയത് എന്താണെന്ന്, പിന്നെ ആറ് മണി എന്നൊക്കെ പറയുന്നു, ആറ് മണി പോലും നമ്മളിവിടെ കേരളത്തിൽ ആറ് മണി നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ? ഒരു ഇരുടായിട്ടുണ്ടായില്ലേ? ആ സമയത്ത് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ആറേ കാലം ആറ് ഇരുപതിനാണ് വെളിച്ചം, നേരിയ വെളിച്ചം വരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ നമ്മൾ നാല് മണിക്ക് പരപരാ വെളുത്തിനെന്ന് പറയത്തില്ലേ, അതുപോലെ നാല് മണിക്ക് കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു ഉച്ചയായിപ്പോയിന്നോ.
ഉച്ചയൊന്നുമല്ല, സമയം നാല് മണിയായിരുന്നു. അപ്പോൾ നല്ല നല്ല വെളിച്ചം. അത് തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഉത്തരേന്ത്യയിലെ കർഷകർ വെയിൽ വരുന്നതിനെക്കാട്ട് മുമ്പിൽ എന്താ പറയുക, നമ്മൾ പാടത്ത് പോയി പണിയെടുത്ത് വെയിൽ കഠിനമാകുമ്പോൾ മടങ്ങാനുള്ള അവസരം ഉണ്ടെന്ന് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വളരെ വേഗത്തിൽ തന്നെ മൂന്ന് മണി, മൂന്നര, നാല് മണിയൊക്കെ പര നമ്മളിപ്പോൾ ഇവിടുത്തെ ഒരു ആറ് മണി അതിൻ്റെ എഫക്റ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഗംഗ പിന്നെ ഗംഗ ഘാട്ടിൽ പോകുന്നവരുണ്ട്, ഗംഗയിൽ കുളിക്കാൻ പോകുന്നവരുണ്ട്. അതേപോലെ തന്നെ പിന്നെ വിശ്വനാഥൻ്റെ ദർശനമൊക്കെ നടത്താൻ പോകുന്നവരുണ്ട്. നമ്മളൊരു രണ്ട് മണിക്കൂറോളം ക്യൂ നിന്നിട്ട് തന്നെയാണ് പിന്നെ കാശി വിശ്വനാഥനെ കണ്ടത്. പുലർച്ചെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ അങ്ങനെ പറ്റിയില്ല. നമുക്ക് നമ്മളെ ഷെഡ്യൂൾഡ് കുറച്ച് തെറ്റിപ്പോയി, അതുകൊണ്ടാണ് നമുക്കത് പറ്റാതിരുന്നത്. എന്നാലും നമ്മൾ ഗംഗയെയും ഗംഗ ആരതിയെയും കണ്ടു. പിന്നെ ഗംഗ വെള്ളപ്പൊക്കം ഇപ്പം മഴയൊക്കെ പെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കുത്തി ഒലിക്ക് പെയ് ഒലിച്ചു പോകുന്നതും പിന്നെ അങ്ങനെ ഉള്ള ഒരു ഗംഗയല്ല കണ്ടത്. ശാന്തമായി ഒഴുകുന്ന ഗംഗ, അതിൻ്റെ മറുകരയിൽ കുറേ പശുക്കളും കുറേ ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗംഗ ഇങ്ങോട്ട് എന്താ പറയുക, ഒരു വീതി കുറഞ്ഞതുപോലെ തോന്നിയിട്ടുണ്ട്. കാരണം അപ്പുറത്ത് നിന്ന് വെള്ളത്തിൻ്റെ ഒരു കുറവ്. പക്ഷേ ഇപ്പം ഉത്തരേന്ത്യയിൽ കനത്ത മഴയാണ്, വെള്ളമൊക്കെ കയറി ഗംഗ ഘാട്ടിൻ്റെ മുകളിലൊക്കെയായി. ഗംഗയും ഘാട്ടും ഇങ്ങനെ നേർക്ക് നേർക്കുണ്ടാവും. അപ്പോൾ ഘാട്ടൊക്കെ കണ്ടു കേട്ടോ. അവിടുന്ന് നമ്മൾ ഘാട്ടൊക്കെ പരിചയപ്പെട്ടു. ഗാ ഗംഗയിൽ അന്ന് വൈകുന്നേരം ഞങ്ങൾ ഒരു അഞ്ച് മണി ആ ടൈമിന്, അഞ്ച് നാലര ആ ടൈമിന് ഞങ്ങൾ ഘാട്ടിലേക്ക് പോയി. ഘാട്ട് പിന്നെ ഗംഗയിൽ പോയി അവിടെ നിന്നൊരു ബോട്ടിൽ ഘാട്ടൊക്കെ പരിചയപ്പെടുത്തി തന്നു. നമ്മളെ കൂടെ ഉണ്ടായിരുന്ന തോണിയിൽ ബോട്ടിൽ ബോട്ടിലുള്ള ആ ഗൈഡ് നമുക്ക് ഓരോ ഘാട്ടും പരിചയപ്പെടുത്തി തന്നു. മണികർണിക എന്ന് പറഞ്ഞ ശവസംസ്കാരം നടക്കുന്ന ഘാട്ടും ഒക്കെ നമുക്ക് പരിചയപ്പെടുത്തി. എന്നിട്ട് അങ്ങനെ ഘാട്ട് കണ്ടു, ഗംഗാ ആരതി കണ്ടു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലെത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇവിടുന്ന് പുറപ്പെടുമ്പോൾ, നമ്മൾ ഇന്നലെ രാവിലെ എത്തുമ്പോഴില്ലേ, പിന്നെ അന്ന് ഭയങ്കര ആളായിരുന്നു. ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാലൊരു നടന്നു പോകാനൊന്നും വഴിയില്ലാതെ അത്രമാത്രം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മൾ പുലർച്ചെ തന്നെ ആറു മണിക്ക് തന്നെ പാക്ക് ചെയ്ത് നമ്മൾ ഇരു ഗാ ഗാലിയാണ് ഇത്. ഗാലി എന്ന് പറഞ്ഞാൽ രണ്ട് കെട്ടിടത്തിൻ്റെ നടുക്ക് ഇങ്ങനെ ഇടവഴി പോലെയുള്ളത്. വളരെ വൃത്തിയുണ്ട്, അതായത് ഒന്നും തന്നെ നല്ല വൃത്തിയുള്ള ഒരു ഇതാണ്. അപ്പോൾ ഈ ഗാലിയുടെ നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു റിക്ഷയുണ്ട്. ആ റിക്ഷയിൽ എല്ലാവരുടെയും ബാഗ് വെച്ചിട്ട് നമ്മൾ നമ്മൾ ബസ് വളരെ ദൂരെയാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടത്തേക്ക് ഉന്തി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ ഗാലിയിലൂടെ നടന്നിട്ടാണ് നമ്മളങ്ങ് എത്തുന്നത്. അല്ലാതെ നേരെ ഒരു ഗാലിയിലൂടെ പോയി കഴിഞ്ഞാൽ റോഡുണ്ട്, ആ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ വൺ വേ. അവിടെ പോലീസ് സൈഡ് പോലീസ് അങ്ങോട്ട് കടത്തി വിടില്ല. ഈ വലിയൊരു കെട്ടപ്പുറത്ത് കടത്തി വിടൂല, നമ്മൾ ബസ്സിൻ്റെ അടുത്ത് എത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഗാലികൾ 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 ഓരോ ഗാലിയും നമ്മളിപ്പോൾ ഒരു ഗാലി കണ്ടു കഴിഞ്ഞ് മറ്റൊരു ഗാലിയിലേക്ക് സമാനമാണ്, എല്ലാം സമാനം, എല്ലാ ഗാലിയും ഒരേപോലെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വഴിതെറ്റിപ്പോകാനുള്ള എല്ലാ സാഹച സാഹചര്യമുണ്ട്. എല്ലാ വർഷങ്ങളോളം വരുന്നവർ അല്ലെങ്കിൽ ദിവസങ്ങളോളം അവിടെയുള്ളവർ ഈ ഗാലി മാറിപ്പോയിട്ടുണ്ടാവും. ഇന്ന് അതായത് സ്ഥിരം നടന്നു പോകുന്നവർക്ക് തന്നെ ഗാലി മാറിപ്പോകും. ഒരേപോലെയുള്ള വീതികളാണ്. എന്തെങ്കിലും ഒരു അടയാളം വെക്കാന്ന് വെച്ചാൽ ഈ അടയാളം മറ്റൊരു ഗാലിയിൽ നമുക്ക് കാണാൻ പറ്റും. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്, ആശ്ചര്യപ്പെടുത്തിയത്. കാരണം നമുക്ക് പിന്നെ കാശി വിശ്വനാഥൻ്റെ ദർശനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ നമുക്ക് തെറ്റിപ്പോയി ഗാലിയായ ഗാലി മൊത്തം നമ്മൾ കവർ ചെയ്തു. എന്നിട്ട് നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല. അവസാനം ഹോട്ടലിൽ വിളിച്ച് പറഞ്ഞിട്ട് അവരുടെ ഡ്രൈവർ വരികയാണ് ചെയ്തത്. ഡ്രൈവർ എങ്ങനെയല്ലോ നമ്മളെ തപ്പിപ്പിടിച്ചു ഒടുവിൽ അവിടെ എത്തിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഗാലിയിലൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മളെ എല്ലാ ബാഗൊക്കെ പിന്നെ റിക്ഷാ വണ്ടിയിലുണ്ട്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ ആ റിക്ഷാ വണ്ടി ഉന്തി പോകുന്നുണ്ട്. പിന്നെ നമ്മളെ പ്രിയപ്പെട്ട നായ്ക്കൾ, അതായത് നായ്ക്കളൊക്കെ ഉണ്ട് എല്ലായിടത്തും ഇങ്ങനെ എന്താ പറയുക, ഇരുവശത്തും ഒരുപാട് നായ്ക്കൾ കിടന്നുറങ്ങുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ പൂക്കൾ വിൽക്കുന്നത് കണ്ട, പൂക്കളെല്ലാം വിൽക്കുന്നുണ്ട്. നായ്ക്കളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അവർ ഒരു നമ്മളെ വണ്ടി ഇങ്ങനെ കടന്നു പോകുമ്പോൾ അപ്പോൾ എണീച്ചിട്ട് മാറിത്തരുന്നു. ആരും തന്നെ എന്താ പറയുക നായിനോട് പോ അങ്ങനെയൊന്നും പറയുന്നത് ഞാൻ അവിടെ കണ്ടിട്ടില്ല. നായും പശുവും മനുഷ്യനും എല്ലാം ഒരേപോലെ പിന്നെ കിടന്നുറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ ഗാലിയൊക്കെ പൊളിച്ചിട്ട് ഈ ഗാലിയില്ലേ, ഈ ഗാലീൻ്റെ തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള ബിൽഡിങ് പുതിയൊരു ബിൽഡിങ് ആക്കാമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റും. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും തന്നെ ഇവിടെ ഒരു നവീകരണത്തിന് തയ്യാറായിട്ടില്ല. പിന്നെ അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. പിന്നെ ഇത് ഞങ്ങൾ റോഡിലേക്ക് വന്ന് വന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശി വിശ്വനാഥിന് വലിയൊരാഗ്രഹമുണ്ട്. നമ്മളിപ്പോൾ നവീകരണത്തിൻ്റെ ഭാഗമായി ഇതൊക്കെ പൊളിച്ച് എല്ലാ സൗകര്യത്തോടും കൂടിയിട്ട് നമുക്ക് വേണമെങ്കിൽ കാശി വിശ്വനാഥൻ്റെ അവിടെ കാറിൽ വന്നിറങ്ങാം. പക്ഷേ കാശി വിശ്വനാഥൻ്റെ പ്രതിഷ്ഠയ്ക്ക് കാശി വിശ്വനാഥൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയാവോ? ഏറ്റവും ദരിദ്രരായി, എത്ര വലിയ പണക്കാരും ദരിദ്രരിൽ ദരിദ്രരായി, അതായത് എല്ലാം സഹിച്ച് ഏ എല്ലാം സഹിച്ച് കാലിൽ ചെരുപ്പ് വരെ ഇല്ലാണ്ട് ആ അന്തരീക്ഷത്തിലൂടെ നടന്നു വരാൻ പറ്റുമെങ്കിൽ മാത്രം വന്നാൽ മതി, അല്ലെങ്കിൽ കാശി വിശ്വനാഥനെ ആരെയും കാണണ്ട എന്നതാണ്. അതുകൊണ്ട് തന്നെ മനസ്സിൽ നല്ലൊരു നിറഭക്തിയോടുകൂടി എല്ലാം സഹിക്കാൻ തയ്യാറായിട്ട് തന്നെ നമ്മൾ ആ കാശി വിശ്വനാഥൻ നമ്മളെ വിളിക്കുമ്പോൾ നമുക്കവിടെ എത്തിച്ചേരാൻ തീർച്ചയായിട്ടും പറ്റും. അതുകൊണ്ട് അതാണ് കാശി വിശ്വനാഥൻ്റെ ശക്തി. അപ്പോൾ ഞങ്ങൾ കാശി വിശ്വനാഥനെ കണ്ടു, ഗാലികളിലൂടെ സന്ദർശിച്ചു, അല്ല സഞ്ചരിച്ചു. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞതുപോലെ എന്താ പറയുക, അവിടെ എല്ലാവരും തുല്യരായിട്ട് കണ്ടു. സന്യാസിയും പിന്നെ സന്യാസി എല്ലാവരെയും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ആ ഗാലിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാലിയിൽ പിന്നെ ആ സ്കൂട്ടർ വരെ പോകുന്നുണ്ട്, ബൈക്ക് വരെ പോകുന്നുണ്ട്. ഇങ്ങനെ ഈ സ്കൂട്ടിയും ബൈക്കും എല്ലാം ഹോണടിച്ച് പോകുമ്പോൾ അതിന്റെ സൈഡിലൂടെ നമുക്കും പോകാനും പറ്റുന്നുമുണ്ട്. പിന്നെ അത് നിങ്ങൾ നമ്മൾ ഇതിൽ കണ്ടിട്ടുണ്ടാവും. എന്താ പറയുക, നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ സ്കൂട്ടർ പോകുന്നു, സൈക്കിൾ പോകുന്നു, റിക്ഷ പോകുന്നു. ഇതാ ഇരുവശത്തും ഒരുപാട് പേര് എന്താ പറയുക ചായ കുടിക്കുന്ന ചായ കടകളുണ്ട്. ഈ കടകളൊക്കെ തന്നെ പിന്നെ എന്താ പറയുക ഇരുന്ന് ചായ കടകളൊക്കെ തന്നെ ഒരുപാട് പേരുടെ ഉപജീവന മാർഗ്ഗമാണ് ശരിക്കും. എല്ലാവരും എന്താ പറയുക ഗാലിയുടെ ഇരുവശത്തും എന്താ പറയുക കച്ചവടമൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വൃത്തി ഒക്കെയുണ്ട്. അതിൽ അതിൽ വൃത്തി തീരെ ഇല്ലാത്തതൊന്നുമില്ല. ചില സ്ഥലത്ത് ഓവുള്ളിടത്ത് മാത്രമേ ഉള്ളൂ. ഈ ഗാലിയുടെ അടുത്ത് തന്നെ നമ്മൾ പിന്നെ സങ്കടമോചന ദുർഗ ക്ഷേത്രം കണ്ടിട്ടുണ്ട്, ചെറുതിൽ ഹനുമാൻ ക്ഷേത്രം കണ്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ ദേ ദുർഗ, ഹനുമാൻ, ദേവി ഇങ്ങനെയുള്ള കുറേ ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. അവിടെ പൂജയും നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പൂജ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ട ഒരു ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ എടുത്ത് എത്തിപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ഫ്ലാറ്റാണെന്ന് തോന്നുന്നു. ഇത് ഈ ഒരു ഫ്ലാറ്റിൽ നിന്ന് രണ്ട് മൂന്ന് കുട്ടികൾ അവിടെ നിന്ന് സൈക്കിളൊക്കെ പഠിക്കുന്നുണ്ട്. അച്ഛൻ സൈക്കിളൊക്കെ പഠി പഠിപ്പിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് ഫ്ലാറ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമുക്ക് പറ്റിയ എന്താണെന്നറിയാവോ? പിന്നെ.